മാന്നാറിലെ കല എന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി ആവശ്യപ്പെട്ടു. കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമിതിയുടെ നേതൃത്വത്തിൽ മാന്നാർ ഇരമത്തൂർ ഐക്കര ജംഗ്ഷനിൽ പ്രതിഷേധ റാലിയും യോഗവും നടത്തി. കേസിൽ കസ്റ്റഡിയിൽ എടുത്തിരുന്ന ആളുകൾ മാപ്പ് സാക്ഷികളായി മാറിയത് കേസ് അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് സമരസമിതി നേതാക്കൾ ആരോപിച്ചു.
മാന്നാർ ഇരമത്തൂർ മീനത്തേതിൽ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി ആവശ്യപ്പെട്ടു. കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമിതിയുടെ നേതൃത്വത്തിൽ മാന്നാർ ഇരമത്തൂർ ഐക്കര ജംഗ്ഷനിൽ പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചു. കേസിൽ കസ്റ്റഡിയിലെടുത്തിരുന്ന ആളുകൾ മാപ്പുസാക്ഷിയായി മാറിയത് കേസ് അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണെന്ന് സമരസമിതി നേതാക്കൾ ആരോപിച്ചു. യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനായി രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നതായും കേസിൽ പ്രതികളെ സംബന്ധിച്ച പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിട്ടും ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്തത് ഉന്നത ഇടപെടലിന്റെ ഭാഗമാണെന്നും സമിതി ആരോപിച്ചു. ഐക്കര ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കല കൊല്ലപ്പെട്ട വീടിന് മുൻവശത്തുകൂടി തിരികെ ഐക്കര ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ദളിത് സമുദായ മുന്നണി സംസ്ഥാന സെക്രട്ടറി ബിജോയ് ഡേവിഡ് ഉദ്ഘാടനം ചെയ്തു. കെ പി എം എസ് ജില്ലാ secretary Aravind Mattam, K P M S secretariat അംഗം ഇന്ദ്രജിത്ത്, ബിനീഷ് ചെറുവല്ലൂർ, കെ ആർ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ആളുകളെ സമാശ്വസിപ്പിക്കുവാൻ ഇവിടുത്തെ ലോക്കൽ നേതാക്കളും ചില സാമുദായിക പ്രമാണിമാരും അവരുടെ വീടുകളിൽ കയറിയിറങ്ങുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ഈ ചെന്നിത്തല മേഖലയിലെ പല രാഷ്ട്രീയ നേതാക്കളും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ വീടുകളിൽ പലരും സന്ദർശിക്കുന്നു, അവരെ പിന്തുണയ്ക്കുന്നു. ഈ രണ്ടാഴ്ചക്കാലമായിട്ടും കലയെന്ന് പറഞ്ഞ പെൺകുട്ടി ദുരൂഹമായി കൊല ചെയ്യപ്പെട്ടിട്ട് അവരുടെ വീട്ടിലൊന്ന് പോയി അവരുടെ സഹോദരനെ ഒന്ന് കാണാൻ, അവരുടെ കുടുംബത്തെ ഒന്ന് സമാശ്വസിപ്പിക്കുവാൻ ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാരനും ഈ നാളിതുവരെ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. ഇതാണോ നമ്മുടെ കേരളം കൊട്ടിഘോഷിക്കുന്ന പുരോഗമന കേരളം? ഇതാണോ പുരോഗമനം? ആരുടെയാണ്? ആരുടെ കാര്യത്തിലാണ് ഇവരൊക്കെ ഇടപെടുന്നത്? ഇവിടുത്തെ ദളിത് ആദിവാസി പിന്നോക്ക ജനവിഭാഗങ്ങളെ, ഇവിടുത്തെ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിയെ മാർജിനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പുരോഗമന രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനം നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടോ കഴിയാഞ്ഞിട്ടോ അല്ല. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടോ കഴിയാഞ്ഞിട്ടോ അല്ല. നിയമത്തിന്റെ മുൻപിലേക്ക് തന്നെ വിടുകയാണ്. നിയമത്തിന്റെ മുൻപിലേക്ക് തന്നെ വിടുകയാണ്. തീർച്ചയായിട്ടും ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും ഞങ്ങളുണ്ടാകും. ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമല്ല, കല്ലും നെല്ലും തിരിച്ചിട്ട് മാത്രമേ ഞങ്ങൾ മാറുകയുള്ളൂ.
അദ്ദേഹത്തിൻ ചെറുമക്കൾ. ഇല്ല, ഞങ്ങൾ പിന്നോട്ട്. നിങ്ങൾ കൊന്നില്ലേ? നിങ്ങൾ കൊന്നില്ലേ? നിങ്ങൾ കൊന്നില്ലേ? ഇരുട്ടിൻ മറവിൽ കൊന്നില്ലേ? ഇരുട്ടിൻ മറവിൽ കൊന്നില്ലേ? ഇരുട്ടിൻ മറവിൽ കൊന്നില്ലേ? ഇരുട്ടിൻ മറവിൽ കൊന്നില്ലേ?
C D net news, Mannar.